Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള നൈറ്റി തുണികളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഈ ബാട്ടിക് പ്രിൻറ്റ് ഹൈ ഡിമാൻഡ് തന്നെയാണ് കേട്ടോ. അതായത് എവർഗ്രീൻ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഈ ഒരു പ്രിൻറ്റിൽ ഏത് മോഡൽ സ്റ്റിച്ച് ചെയ്താലും ഫാസ്റ്റായിട്ട് മൂവിങ് ആയിരിക്കും. അതായത് ഫ്രോക്ക് മോഡൽ നൈറ്റി അല്ലെങ്കിൽ ടോപ്പുകൾ ഒക്കെ ഈ ഒരു ഡിസൈൻ വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഫസ്റ്റ് റെഡാണ് കളറ്, നെക്സ്റ്റ് ടീൽ ബ്ലൂ, അടുത്തത് പർപ്പിള്, ബോട്ടിൽ ഗ്രീൻ, ലാസ്റ്റായിട്ട് കോഫി ബ്രൗൺ ആണ് ഇതിൽ ബേസ് കളർ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് പാക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ബില്ലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പേയ്മെൻറ്റ് ചെയ്ത ശേഷം സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അതുപോലെ തന്നെ കറക്റ്റ് അഡ്രസ്സ് അയച്ചു തരണം. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. All India delivery available ആണ്. അപ്പോൾ ഈ ഒരു മിക്സ് ആൻഡ് മാച്ച് ഗൗരവ് ബ്രാൻഡിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതുപോലൊരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് പീകോക്ക് ഗ്രീൻ. ഈ മിക്സ് ആൻഡ് മാച്ച് ഫാസ്റ്റായിട്ട് തന്നെ പോകും കേട്ടോ. കാരണം അതിൻ്റെ പ്രിൻ്റ് എല്ലാം കണ്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റുകളാണ്. അതുപോലെ യോക്കിലൊക്കെ വെച്ച് ഡിസൈൻ ചെയ്യാനും ഒക്കെ പറ്റിയ ഡിസൈനാണ്. ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്താൽ പെട്ടെന്ന് തന്നെ സെയിലാകും. നല്ല ക്ലോത്താണ്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. 270 GSM വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, coffee brown, green, maroon. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നല്ല പ്രിൻ്റാണ് കേട്ടോ. വളരെ ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ്. ഫസ്റ്റ് ഇതുപോലെ ഒരു onion pink, next blue, green, Brick red, blue, yellow, coffee brown, ഒരു ഓണിയൻ പിങ്ക്, ഓണിയൻ പിങ്കും ലാവണ്ടറും മിക്സ് ആയിട്ടൊരു കളറ്, ടീൽ ബ്ലൂ, പിങ്ക്. അപ്പം ഇത്രയും കളർ ചേഞ്ചസാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാം എടുത്താലും ആ ഒരു മോഡൽ അനുസരിച്ച് എല്ലാം പോകും, കാരണം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഇത് ബ്രാൻഡ് വന്നിട്ട് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണ്. അടുത്തതും വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റ് തന്നെയാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിലെ ഒരു പ്രിൻ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി ഇടിവെട്ട് കളറോ അതുപോലെ തന്നെ പ്രിൻ്റുകൾ, ചില പ്രിൻ്റുകളൊന്നും ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. ഇതിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബേസ് കളർ എല്ലാം സെയിം ആണ്, അതിൽ ആ ഒരു പ്രിൻ്റാണ് ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. നൈറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ എല്ലാ കളർ ചാർട്ടും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇപ്പോൾ ഒരു പ്രിൻറ്റിൻ്റെ എല്ലാ കളറും എടുത്താൽ അത് കളർഫുള്ളായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ സെല്ലായിട്ട് പോകാൻ എളുപ്പം എല്ലാ കളറും എടുക്കുന്നതാണ്. കളർ ചേഞ്ച് അവൈലബിൾ ആണെങ്കിൽ ഇപ്പോൾ ചില ആളുകൾക്ക് ആ ഒരു പ്രത്യേക കളർ ഇഷ്ടമല്ല, അപ്പോൾ അതിൻ്റെ ആ സെയിം ഡിസൈൻ തന്നെ വേറെ കളർ കണ്ടാൽ അത് ചിലപ്പോൾ എടുത്തെന്ന് വരും. ഈ ഒരു ഡിസൈനിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഗൗരവാണിതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. ഈ ഒരു പ്രിൻറ്റ് പെട്ടെന്ന് തന്നെ തീർന്നു പോയി. ഫ്രോക്ക് നൈറ്റി അതുപോലെ ടോപ്പുകളൊക്കെ ചെയ്യുന്നവരാണ് കൂടുതലായിട്ടും ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ എടുക്കുന്നത്. അത് തന്നെയല്ല, ടോപ്പിൽ വരുന്ന ഒത്തിരി പ്രിൻറ്റുകൾ നൈറ്റിയിൽ ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങുന്നുണ്ട്. നൈറ്റി തുണി എന്ന് പറയുമ്പോൾ 3 മീറ്റർ ക്ലോത്തേ ഉള്ളൂ. ഈ 151 രൂപ 3 മീറ്റർ തുണിയുടെ റേറ്റാണ്. അതുപോലെ തന്നെ നല്ല കോട്ടനാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളായതുകൊണ്ട് തന്നെ നൈറ്റി തുണിക്ക് ഇപ്പോഴും ഹൈ ഡിമാൻഡ് തന്നെയാണ്.
അപ്പം ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കുറേ പേര് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ ആ ഒരു സിക്സ് ആഗ് വരുന്നത് കൊണ്ട് തന്നെ ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്താലും അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് പിസ്ത ഗ്രീനാണ് കളറ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതുപോലൊരു ഓറഞ്ച് യെല്ലോ കളറ്, അടുത്തത് ബ്ലൂ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് കൂടെ എടുക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു പ്രിൻ്റ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടാത്തവരുണ്ടെങ്കിൽ എന്താ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ എല്ലാ കളർ ചേഞ്ചസും ചോദിച്ചവരുണ്ട്. അങ്ങനെ കുറേ പേര് ചോദിച്ചുകൊണ്ട് ഈ ഒരു ഡിസൈൻ റീസ്റ്റോക്ക് ചെയ്തതാണ്. അത് തന്നെയല്ല, ചില ഡിസൈൻസ് നല്ലതാണെന്ന് തോന്നിയാൽ വീണ്ടും എടുക്കാറുണ്ട്. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതും കഴിഞ്ഞ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റായിരുന്നു. അപ്പോൾ വീണ്ടും അത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അജ്രക് പ്രിൻ്റ് ഇപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുക്കുന്നത്. പിന്നെ അജ്രക് പ്രിൻ്റ് ഉണ്ടെങ്കിൽ പ്ലെയിനിലൊക്കെ വെച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്താലൊക്കെ നല്ല ഭംഗിയാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അതുപോലെ സിംഗിൾ നൈറ്റി ബിറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. ഇതുകൊണ്ട് ഫ്രോക്കുകൾ ചെയ്യാം, കുട്ടികൾക്ക് ടോപ്പ് ചെയ്യാം, അതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. ഹോൾസെയിൽ റേറ്റ് 153 രൂപയാണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ എല്ലാവരും തന്നെ പത്തെണ്ണം പത്തെണ്ണമാണ് ഓർഡർ ചെയ്യുന്നത്. ഒത്തിരി പേരെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ നൈറ്റി എടുക്കുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ ടോപ്പായിട്ട് വരുന്നത്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഇതും റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ വീണ്ടും കണ്ടപ്പോൾ അതെടുത്തതാണ്. ഫസ്റ്റ് മെറൂണാണ് ബേസ് കളറ്.
അടുത്തത് ബോട്ടിൽ ഗ്രീൻ. നെക്സ്റ്റ് ബ്ലൂ ആണ് ബേസ് കളറ്. അടുത്തത് കോഫി ബ്രൗൺ. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പം ഇതെല്ലാം നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. Rahul texo print, Gaurav, Vardhman തുടങ്ങി ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളുടെ മെറ്റീരിയൽസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തത് സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതിൽ ഒരു ഫ്ലവർ ബഞ്ചാണ് പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് ബേസ് കളറ്. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീഡിയോസിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല പ്രിൻറ്റുകൾ കാണാത്തതുകൊണ്ടാണ് വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കാതിരുന്നത്. പിന്നെ കണ്ടും മടുത്ത പ്രിൻറ്റുകളൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് കിട്ടിയപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ ഇതിൻ്റെ പെയറും കൂടെ എടുക്കുക. രണ്ടും കൂടെ ഒരുമിച്ച് വയ്ക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഇതാണ് മിക്സ് ആൻഡ് മാച്ച്. ഇത് രണ്ടും എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു പീസല്ല, മിക്സ് ആൻഡ് മാച്ച് ആകുമ്പോൾ രണ്ട് പീസും എടുക്കണം. മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് നൈറ്റി തയ്ക്കാനുള്ള ക്ലോത്താണ്. ഇപ്പോഴും കുറേ പേർക്ക് ഡൗട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് രണ്ടും മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് രണ്ടും എടുക്കണം. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുള്ള കളേഴ്സ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ കളർ ചാർട്ട് ഇതാ ഇതുപോലെ നോക്കിയെടുക്കുക.
അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും ഫ്രോക്ക് മോഡൽ, അതുപോലെ ടോപ്പുകൾ ചെയ്യാനൊക്കെ നല്ല പ്രിൻ്റാണ്. ഇതിൽ 3 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണുന്നത് മെറൂൺ, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ അത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കുക. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് ബോട്ടിൽ ഗ്രീൻ. അടുത്തത് ഇതാ ഇതുപോലൊരു ഇഷ്ടിക കളറ്. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, brick red, bottle green, maroon. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഒരു അടിപൊളി മിക്സ് ആൻഡ് മാച്ചാണ്. ഏറ്റവും സൂപ്പറായിട്ടുള്ള കളർ കോമ്പിനേഷനാണ്. ഇത് ബ്രാൻഡ് വന്നിട്ട് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ഡിസൈൻസ് ഫ്രോക്ക് മോഡലൊക്കെ ചെയ്യാൻ അടിപൊളിയായിരിക്കും. ഇതിലെ ഫ്ലവറൊക്കെ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഹോൾസെയിൽ റേറ്റ് 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. All India ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ കിട്ടാത്തവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കിട്ടാത്തവർ ഈ വീഡിയോയിൽ നിന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.